അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ജോലി എന്നത്. ആ ജോലിയെ സംബന്ധിച്ചിടത്തോളമായിരിക്കും അതിൻ്റെ സാലറിയും മറ്റുമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഘടകമായി എന്നും നമ്മുടെ കൂടെയുള്ളത്. പല സഹോദരിമാരും പറയാറുണ്ട്, തൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ തങ്ങളുടെ മക്കളുടെ ജോലിയിൽ ഒന്നും ബറക്കത്തില്ല. ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടി എന്താണ് ചെല്ലേണ്ടത്? നമുക്ക് കിട്ടുന്ന പണം നമ്മുടെ ചിലവിന് തന്നെ തികയാറില്ല. മാത്രവുമല്ല ഒരു സേവിങ്സ് പോലുമില്ല എന്ന് പലരും പറയാറുണ്ട്. നമ്മുടെ ഭർത്താവിൻ്റെയും മക്കളുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും ജോലിയിൽ ബറക്കത്തും നമുക്ക് സമാധാനവുമുള്ള ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഓരോ ദിവസവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഏഴ് തവണ വല്ലുഹ സൂറത്ത് ഓതുക. ഇത് പതിവാക്കിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരാണോ നിങ്ങൾ ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ ആഗ്രഹിച്ചത് അവരുടെ ജോലിയിൽ നല്ല രീതിയിൽ ബറക്കത്തും അനാവശ്യ ചെലവുകൾ ഇല്ലാതെയുമിരിക്കും. ഇനിയും വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അള്ളാഹുവിൻ്റെ സംതൃപ്തിയോടുകൂടി ജീവിച്ച് മരിക്കാൻ നാഥൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആയിൽ എല്ലാവരെയും ഉൾപ്പെടുത്താനും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.